ഹലോ ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ ഡൽഹിയിലെ തണുത്ത് വിറയ്ക്കുന്ന ആ ഒരു ക്ലൈമറ്റിലാണ് കേട്ടോ. ഒരു രക്ഷയില്ല. നമ്മൾ ഈ ഫ്ലോറ് പോലും സോക്സ് ഒക്കെ ഇട്ടിട്ട് പോലും കാലൊക്കെ ഇങ്ങനെ വിറച്ചിങ്ങനെ ഒരു രക്ഷയില്ല. അപ്പൊ നമ്മൾ ഇന്ന് ഡൽഹിയിലെ ഫസ്റ്റ് മോർണിംഗ് ആണ് നമ്മുടെ എൻ്റെ ഫസ്റ്റ് ഡൽഹി ട്രിപ്പാണ്. ആദ്യമായിട്ട് ഡൽഹിയിലോട്ട് വരികയാണ്. ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. നമ്മൾ പാക്കേജ് എടുത്തിട്ടാണ് വരുന്നത്. എങ്കിൽ പോലും നമുക്ക് കൂടുതലായിട്ട് ഡൽഹിയെ കുറിച്ചിട്ടോ ഇവിടെ എങ്ങനെയൊക്കെ എവിടെയൊക്കെ പോവാം, എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ പാക്കേജ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 22-ാം തീയതിയാണ്. മണാലി ട്രിപ്പാണ് നമ്മൾ പാക്കേജ് എടുത്തിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളൊക്കെ ഞാൻ ഓരോ എപ്പിസോഡിലും നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ ശരിക്കും 2 ദിവസം മുൻപ്, അതായത് 20-ാം തീയതി നമ്മൾ കോഴിക്കോട് നിന്ന് ഫ്ലൈറ്റിലാണ് വന്നത്. ഫ്ലൈറ്റിൽ നമ്മൾ ഇൻഡിഗോ ഫ്ലൈറ്റാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം 8000 ആണ് ഫ്ലൈറ്റ് ചാർജ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒരു മാസം മുന്നേ തന്നെ ഈ പാക്കേജ് പ്ലാൻ ചെയ്യുന്ന ഒരു മാസം മുന്നേ തന്നെ ഞാൻ ഓൾറെഡി ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇന്നലെ 1 മണിക്ക് നമ്മൾ ഡൽഹി എയർപോർട്ടിൽ വന്നിറങ്ങി. അവിടുന്ന് നമ്മൾ പ്രൈവറ്റ് പ്രീപെയ്ഡ് ടാക്സി 750 രൂപ കൊടുത്ത് 22 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് സിറ്റി സെന്റർ എന്നാണ് ഈ ഹോട്ടലിന്റെ പേര്. ഇതിന്റെ ബാൽക്കണി ആട്ടോ. ഇത് കുറച്ച് വൃത്തി നീറ്റും ഉണ്ട് റൂം, നല്ല വൃത്തി അതുപോലെ നീറ്റാണ്. ഹോട്ട് വാട്ടർ ഒക്കെ ഇവിടെ ഉണ്ട്. ഇപ്പൊ സമയം ഇവിടെ 10 മണിയാണ്. 10 മണിയായിട്ട് പോലും എന്റെ വായന കണ്ട പുകയാണ് വരുന്നത്. അത്രയും തണുപ്പാണ് ഗൈസ്, ഒരു രക്ഷയില്ല. തണുത്ത് വിറക്കിയാണ് ഡൽഹി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റിൽ നിൽക്കുന്നത് തന്നെ കേട്ടോ. ഇപ്പൊ 10, 10:30 സമയമായിട്ടുണ്ട്. ഞങ്ങൾ എണീക്കാനൊക്കെ ലേറ്റായി. രാവിലെ എണീക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു ഗൈസ്, തണുത്ത് വിറച്ചിട്ട്. എന്തായാലും ബാത്റൂമിൽ ഹോട്ട് വാട്ടർ ഒക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ രക്ഷപ്പെട്ടു. അപ്പൊ നമ്മളിന്ന് ഫസ്റ്റ് നമ്മളിവിടെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. ഇവിടുന്ന് 1.5 കിലോമീറ്റർ ആണുള്ളത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പൊ നമ്മൾ ഇന്ന് ഫസ്റ്റ് ഡേയിൽ നമ്മൾ ആഗ്രയാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ റിസർവേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ടിക്കറ്റ് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോവുക, അവിടുന്ന് നമ്മൾ ആഗ്രക്കുള്ള ടിക്കറ്റ് എടുക്കുക. എന്നിട്ട് ഇന്ന് ഫുള്ള് നമ്മൾ താജ്മഹൽ എക്സ്പ്ലോർ ചെയ്യുക. അതാണ് നമ്മളുടെ ഒരു പ്ലാനിങ്. പിന്നെ അവിടെ വേറൊരു ഫോർട്ടൊക്കെ കാണാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് നമ്മൾ ഈവനിങ്ങിൽ തിരിച്ചു വന്ന് നമുക്ക് രാത്രിയിൽ ഇവിടെ ഡൽഹി സ്ട്രീറ്റ് ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. പിന്നെ നമ്മൾ നാളത്തെ ഒരു ദിവസം കൂടി നമ്മൾ ഫ്രീ ആണ്. ആ നാളെ നമ്മൾ കുറച്ച് ഡൽഹിയിലുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ് 22-ാം തീയതിയാണ് നമ്മളുടെ മണാലി ട്രിപ്പ് നമ്മൾ എക്സ്പ്ലോർ ചെയ്ത്, കുളു മണാലി. അപ്പൊ ഇനി വരുന്ന ഓരോ എപ്പിസോഡും നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. നമ്മളെ ആദ്യത്തെ ഡൽഹി ട്രിപ്പ് നമുക്ക് പൊളിച്ചെടുക്കണം അല്ലേ? അപ്പൊ ഞാൻ റൂം കാണിച്ചു തരാം. സിറ്റി സെന്റർ എന്നാണ് ഇതിന്റെ പേര്. ഡൽഹി ഇന്ദിരാഗാന്ധി എയർപോർട്ടിൽ നിന്ന് 22 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ഹോട്ടൽ ഉള്ളത്. നമ്മളിപ്പോ അതിന്റെ ബാൽക്കണിയിലാണ്. റൂമൊക്കെ 1500 രൂപയാണ് ഇവിടെ ചാർജ് വരുന്നത് കേട്ടോ. രണ്ടു പേർക്ക് 1500 രൂപയാണ്. നല്ല റൂമാണ്, നീറ്റ് ആയിട്ടുള്ള റൂമാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
അപ്പോൾ ഇവിടെ കുറച്ചിങ്ങനെ അലങ്കോലമായിട്ടൊക്കെ കിടക്കുന്നുണ്ട് നമ്മുടെ റൂം. ഞങ്ങളിങ്ങനെ പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തയ്യാറെടുപ്പിലാണ്. ഇതാണ് നമ്മളുടെ ഒരു ബെഡ്റൂം കേട്ടോ. ഫുൾ അലങ്കോലമായി കിടക്കും. നമ്മൾ ഡ്രസ്സൊക്കെ ബാഗിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ റൂം നല്ല നീറ്റാണ് കേട്ടോ. നിങ്ങൾ ഡൽഹിയിലോട്ടൊക്കെ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഡൽഹി എയർപോർട്ടിൽ നിന്ന് 22 കിലോമീറ്റർ സിറ്റി സെന്ററിന് അടിച്ചാൽ മതി. 1500 രൂപയാണ് ഈ റൂമിന്റെ റേറ്റ് 2 പേർക്ക്. ഹോട്ട് വാട്ടറും കാര്യങ്ങളൊക്കെ ഒരു സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ പാക്കേജിലുള്ള കുറച്ച് നമ്മുടെ ടീം കോർഡിനേറ്റേഴ്സ് ഉണ്ട്, അവർ ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പൊ അവരാണ് നമുക്ക് ഈ ഹോട്ടൽ സജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ ഡൽഹിയിലെ ഫസ്റ്റ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, ആഗ്ര. അപ്പൊ നമുക്ക് ഇവിടെ അടുത്ത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ 1.5 കിലോമീറ്ററേ ഉള്ളൂ. നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയി ടിക്കറ്റ് എടുത്തിട്ട് നേരെ നമുക്ക് ആഗ്രയിലേക്ക് വിടാം. അപ്പോൾ ഓരോ എപ്പിസോഡും എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ നമ്മള് ഇന്നലെ സ്റ്റേ ചെയ്ത റൂമിൽ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാനുള്ള പ്ലാനിങ് ആണ്. അപ്പൊ നമ്മള് ഇതാ ഇവിടെ ഇതെന്താ പറയുന്നത്,
പനീർ പൊറോട്ട.
പനീർ പൊറോട്ട. പനീർ പൊറോട്ട, അതിലേക്ക് നല്ല കട്ടിയുള്ള തൈരുണ്ട്, പിന്നെ ചായ ഉണ്ട്, പിന്നെ പൂരിയാണ് ഷിബിലി പറഞ്ഞിട്ടുള്ളത്, പൂരി മസാല. അവരിവിടെ ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ പ്രിപ്പയർ ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ സംഭവം ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിനകത്ത് എന്തൊക്കെയോ സംഭവങ്ങൾ കാണാം. കൊള്ളാം. ഇതിനകത്ത് പിന്നെ ഉള്ളി ഓംപ്ലേറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്, ഇട്ടിട്ടാണ് മിക്സ് ചെയ്തിട്ടാണ്. തൈരുണ്ട്, നല്ല കട്ടിയുള്ള തൈര്, അതിൽ മിക്സ് ചെയ്ത് കഴിക്കാം. കണ്ട, അടിപൊളി വെറൈറ്റി. അപ്പൊ നമ്മൾ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് 50 രൂപയാണ് ഓട്ടോ ചാർജ്. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പൊ നമ്മളൊരു ഓട്ടോ പിടിച്ചിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് അവിടുന്ന് നമ്മൾ ആഗ്ര. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിങ്ങളിവിടെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ ഇവിടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് റെസ്റ്റോറന്റ് ഉണ്ട് കേട്ടോ. ഡൈനിങ്ങും ഉണ്ട്, അതുപോലെ റൂമിലോട്ട് ഇവര് റൂം സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഷിനു ദേ പൂരിയാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല അടിപൊളി സർവീസ് ഒക്കെയാണ് കേട്ടോ ഇവരുടെ. എനിക്കിഷ്ടപ്പെട്ടു. നല്ല വൃത്തിയുണ്ട്, നല്ല നീറ്റാണ് ഹോട്ടല്, നല്ല സ്റ്റാഫുകളൊക്കെ നല്ല ബിഹേവിയർ ആണ് കേട്ടോ. ഇതിലൊരു മസാല ഒക്കെ ഉണ്ട് ഇതിന്റെ കൂടെ, അത് ടച്ച് ചെയ്ത് കഴിച്ചു നോക്കാം. ഓ, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു ഡൽഹി ഒരു സംഭവം, ഒരു മസാല, വേറൊരു മസാല. അപ്പൊ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കാണാം. ഓക്കെ, Guys, നമ്മൾ അങ്ങനെ പുറത്തിറങ്ങിയിരിക്കുക കേട്ടോ. ഒരു രക്ഷയില്ല, ഹെവി തണുപ്പ് എന്ന് വെച്ചാൽ ഹെവി തണുപ്പ്, ഇങ്ങനെ വിറക്കിയാണ്. അപ്പോൾ ഇതാണ് സിറ്റി സെന്റർ എന്നാണ് ഈ ഹോട്ടലിന്റെ പേര് കേട്ടോ. ഇവിടെ ഒരുപാട് ഹോട്ടലുകളൊക്കെ ഉണ്ട്, SBIന്റെ ബാങ്കൊക്കെ ഉണ്ട്. ഇവിടുത്തെ മെയിൻ റോഡ് തന്നെയാണ് വരുന്നത്. നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ ഇവിടുന്ന് 1 കിലോമീറ്ററേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇവിടുന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നമ്മൾ ഇന്നലെ ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. നമ്മൾ ഇന്ന് ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യും. അപ്പൊ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ അവിടുന്ന് അങ്ങനെ ആഗ്രയാണ് ഇന്ന് ഫുള്ളായിട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഒരു 50 രൂപ കൊടുത്ത് കഴിഞ്ഞാൽ ടാക്സി ഓട്ടോ വിളിച്ചു കഴിഞ്ഞാൽ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ എത്താന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്കൊരു ഓട്ടോ നോക്കാം. ഓട്ടോ പിടിച്ചിട്ട് നമുക്ക് നേരെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് അവിടെ നമുക്ക് ആഗ്ര ടിക്കറ്റ് എടുത്തിട്ട്, കണ്ടോ കണ്ടോ ഗൈസ്, കണ്ടോ ആവി കണ്ടോ, അത്രയും തണുപ്പാണ് കേട്ടോ. ഒരു രക്ഷയില്ല, കിടുകിടാന്ന് വിറക്കിയാണ്. ശരിക്കും നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റിൽ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഒരു 6-7 ദിവസം എന്താവുന്നൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് പെട്ടെന്ന് കോൾഡ് വരുന്ന ഒരു ആളാണ് ഞാൻ, തണുപ്പടിച്ച് കഴിഞ്ഞാൽ. അപ്പൊ ട്രിപ്പ് എന്താവുന്നു ഇപ്പൊ തന്നെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്, എന്താവുന്ന അറിയില്ല. എന്തായാലും നമുക്ക് മാക്സിമം പൊളിക്കാം അല്ലേ? എന്തായാലും നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നല്ല, അപ്പൊ എൻജോയ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഇവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. Okay, come on. Okay guys, അപ്പൊ ഇവിടെ ഓട്ടോ ഉണ്ട് കേട്ടോ. നമ്മൾ ഓട്ടോ പിടിച്ചിട്ട് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. ഇവിടുന്ന് 1 കിലോമീറ്റർ അല്ല, 1 കിലോമീറ്റർ, 1 കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ നമുക്കിനി റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ഇവിടുന്ന് ഓട്ടോ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഈ സൈഡിലായിട്ട് ഹോട്ടലുകളുണ്ട് കേട്ടോ. നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറെ നല്ല ഹോട്ടലുകളുണ്ട്. ബാങ്കൊക്കെ ഉണ്ട് ഇവിടെ, പഞ്ചാബ് നാഷണൽ ബാങ്ക്, SIB ബാങ്കൊക്കെ ഉണ്ട്. അപ്പൊ രാവിലത്തെ ഒരു വൈബാണ് ഇപ്പോ ഡൽഹി വൈബാണ് നമ്മൾ കാണുന്നത്. നമുക്ക് പോവാം. കമോൺ. ഞാനിത് പറഞ്ഞ എടുക്കും ഓട്ടോയിൽ ഇരുന്നിട്ട്.
Jacket
guys, ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. ഞങ്ങളിവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്. മാർക്കറ്റിൽ നിന്ന് Jacket purchase ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
purchasing.
ഭയങ്കര തണുപ്പാണ് കേട്ടോ.
Yeah, and sir,
എന്റെ കൈയൊക്കെ ഇങ്ങനെ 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 കട്ടി ഭയങ്കര.
yeah, Sarojini Nagar market.
Okay okay, ആ പയ്യ അന്തൊക്കെ സ്ക്രീൻ.
Sarojini Nagar market. No problem.
ആ പറയൂ, tell me tell me.
Bhai, what's your name? My name is Raju.
Raju, okay, എന്താ പറയൂ, ടെൽ മീ.
Yes sir.
ഇവിടെ സാർ എന്താ, how is climate Delhi? Climate
Climate ही होता है sir.
Today is very cold lah.
Cold, cold, very cold.
today very cold.
Today is very cold sir.
Any time this climate full time?
Changes.
Change, change.
ആ നമ്മളിപ്പോ ഓട്ടോ വിളിച്ചിട്ടാണ് പോണത്. അപ്പൊ പുള്ളിക്കാരനോട് ചോദിച്ചപ്പോ പറയുന്നത് ഇന്നലെ ഇവിടെ ഭയങ്കര ചൂടായിരുന്നു, ഇന്നലെ വളരെ നല്ല ചൂട് കാലാവസ്ഥ ആയിരുന്നു, ഇന്നിപ്പോ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഒന്നിടവിട്ടിട്ടാണ് ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നത്. ഇന്നിപ്പോ നല്ല തണുപ്പാണ്, ചിലപ്പോ നാളെ നല്ല ചൂടായിരിക്കും എന്നാണ് പുള്ളി പറഞ്ഞത് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ജാക്കറ്റ് മേടിക്കാൻ വേണ്ടി പോവാണ്. തണുത്ത് വിറയ്ക്കുക കേട്ടോ, ഒരു രക്ഷയില്ല. എന്റെ കയ്യൊക്കെ അങ്ങനെ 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 എന്താ പറയണ്ടേ, കയ്യൊക്കെ ഉണ്ടല്ലോ, കയ്യൊക്കെ അങ്ങോട്ട് മരവിച്ചിരിക്കുകയാണ് തണുത്തിട്ട്, അത്രത്തോളം തണുപ്പാണ് ഗൈസ്. അപ്പൊ ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ട് പറഞ്ഞു പുള്ളി, ജാക്കറ്റൊക്കെ നമുക്ക് ഹോൾസെയിൽ വളരെ ചെറിയ വിലക്ക് കിട്ടുമെന്ന് പറഞ്ഞു. നമ്മൾ ജാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, നാട്ടിൽ നിന്ന് വരുമ്പോൾ ജാക്കറ്റ് മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമുക്ക് ജാക്കറ്റ് പർച്ചേസ് ചെയ്തിട്ട് പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അങ്ങനെ ട്രെയിനിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊന്നും റിസർവേഷൻ ചെയ്തിട്ടില്ല, ഡയറക്റ്റ് ഓർഡിനറി ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ ആഗ്രയിലോട്ട് പോകുന്നത്. അപ്പൊ മാർക്കറ്റിന്റെ ഏകദേശം അടുത്തെത്താനായിട്ടുണ്ട്. മാർക്കറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റ്.
ഞങ്ങള് ജാക്കറ്റ് മേടിക്കാൻ വേണ്ടി വന്നാണ്. ഓട്ടോറിക്ഷക്കാരനെ 1 കിലോമീറ്റർ അവിടുന്ന് ഓട്ടോ വിളിച്ച് വന്നപ്പോഴത്തേക്കും ഞങ്ങളിവിടെ ജാക്കറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഒരു മാർക്കറ്റിൽ വന്നതാണ്. ഈ മാർക്കറ്റിന്റെ പേര് വരുന്നത് എന്താണ് ഗായ്സ്? അപ്പൊ നമ്മളിവിടെ ബോഗൽ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. ഇവിടെ ജാക്കറ്റൊക്കെ നമുക്ക് നല്ല ഹോൾസെയിൽ റേറ്റിൽ വില കുറഞ്ഞ് കിട്ടും. അപ്പൊ നമ്മൾ അവിടുന്ന് ഹോട്ടലിൽ അവിടുന്ന് ഓട്ടോ പിടിച്ചിട്ട് ഓട്ടോറിക്ഷക്കാരനായിട്ട് ചെറിയ വഴക്കൊക്കെ ഉണ്ടായി. അയാൾ 200 രൂപ ചാർജ് പറഞ്ഞു. ഇവിടെ ഓട്ടോറിക്ഷക്കാർ നമ്മൾ മലയാളികളാണെന്ന് അറിഞ്ഞാൽ ഇവർ ഭയങ്കര നമ്മളെ തട്ടിപ്പാണ് കേട്ടോ. 200 രൂപയെ 1 കിലോമീറ്റർ പോലും ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിയിട്ടില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ മാർക്കറ്റിലേക്ക് അയാൾ 200 രൂപ വേണമെന്ന് പറഞ്ഞു. അയാൾ 200 രൂപ കൊടുത്തില്ല, 100 രൂപ കൊടുത്തിട്ട് ക്ലോസ് ചെയ്തു. എനിക്ക് 50 രൂപയുടെ ഓട്ടം പോലും ഇല്ല. പുള്ളിക്കാരൻ 200 രൂപ വേണമെന്ന് പറഞ്ഞു, ഞങ്ങൾ കൊടുത്തില്ല. ഭയങ്കര വഴക്കായി. അപ്പോൾ ഓട്ടോറിക്ഷ ഒക്കെ വിളിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഇവിടെ ഭയങ്കര റേറ്റാണ്, ഇവർ ഭയങ്കര തട്ടിപ്പാണ്, നല്ല തോന്നിയ പോലൊക്കെ റേറ്റ് പറയുന്നത്. അപ്പൊ നമുക്കിത് ഇവിടെ ഒരു ജാക്കറ്റിന്റെ കൗണ്ടർ കിട്ടിയിട്ടുണ്ട്. നമ്മൾ അവിടുന്ന് ജാക്കറ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ജാക്കറ്റ് ഇല്ലാണ്ട് നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റില്ല. ഇത് ഞാനിപ്പോൾ നല്ല കട്ടിയുള്ള ടീഷർട്ടാണ് ഇട്ടിരിക്കുന്നത്, പക്ഷെ എന്നിട്ട് പോലും ഹെവി തണുപ്പാണ്. അപ്പൊ ജാക്കറ്റ് ഇല്ലാണ്ട് നമുക്ക് മൂവ് ചെയ്യാൻ സാധിക്കില്ല. നമുക്ക് ജാക്കറ്റ് പർച്ചേസ് ചെയ്യാം. ഇവിടെ ഒരു കൗണ്ടറിൽ എത്തിയിട്ടുണ്ട്. നമുക്കതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ അപ്പൊ നമ്മൾ ഇവിടെ this shop name
SK garments.
SK.
Garments.
Okay, അപ്പൊ നമ്മൾ ഇത് place in the market place Bhogal.
Bhogal.
ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളിവിടെ ബോഗൽ മാർക്കറ്റിലുള്ള SK garments എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോൾസെയിൽ ഔട്ട്ലെറ്റ് ആണ്. ഇവിടെ നമുക്ക് ഒരുപാട് ടീഷർട്ട്സും അതുപോലെ തന്നെ ഞാനിപ്പോൾ ജാക്കറ്റ് ഇവിടുന്ന് പർച്ചേസ് ചെയ്തു. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 1699 ആണ്. ഇവരിവിടെ ഡിസ്കൗണ്ട് സെയിലാണ്. 1299 ആണ് ഞാൻ ഈ ജാക്കറ്റ് മേടിച്ചിട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് ഇത്. നമ്മളിപ്പോൾ നാട്ടിൽ നിന്നൊക്കെ ഇത് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പ്രൈസ് വരും. എനിക്കിത് ഇഷ്ടപ്പെട്ടു, നല്ല ക്വാളിറ്റി ഉണ്ട്, എൻ്റെ കറക്റ്റ് സൈസിന് തന്നെ കിട്ടും ചെയ്തു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ജാക്കറ്റ് പർച്ചേസ് ചെയ്ത് ഇനി നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാമെന്ന പ്ലാൻ. കാരണം പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അത്രത്തോളം ഹെവി കൂളാണ്, ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഇവിടെ ചെന്നൈയിലുള്ള ചേട്ടനൊക്കെ ഉണ്ട്, ഇവർ നല്ല ഫ്രണ്ട്ലി ആണ്, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. ഇവിടുത്തെ സെയിൽസ്മാൻമാരാണ്, അവർ നല്ല കമ്പനിയായി ഞങ്ങളോട്. അപ്പോൾ ഇവിടെ ജാക്കറ്റിന്റെ സ്പെഷ്യൽ ഇതാ ഇവിടെ ഇവർ സ്പെഷ്യലായിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജാക്കറ്റൊക്കെ മേടിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ SK garments എന്നാണ് ഇതിന്റെ പേര്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ജാക്കറ്റൊക്കെ കിട്ടും കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു സംഭവം, നല്ല കംഫർട്ടബിൾ ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ജാക്കറ്റ് ഇട്ടിട്ട് തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമുക്കിനി ഇതിന്റെ പേയ്മെന്റ് കൊടുത്തിട്ട് അങ്ങനെ തിരിച്ച് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. ഓക്കെ, ജാക്കറ്റൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് ഷിനു ഇതാട്ടോ. ഷിനു എങ്ങനെയുണ്ട് തണുപ്പ്? ഭയങ്കര തണുപ്പാല്ലേ? ഹെവി തണുപ്പാണ്. ഓന് പിന്നെ ഓൾറെഡി നാട്ടിൽ നിന്ന് വരുമ്പോ തന്നെ കോട്ടൊക്കെ ജാക്കറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇവിടുന്ന് വീണ്ടും നമ്മൾ ഓട്ടോ പിടിച്ചിരിക്കുകയാണ്. ഇയാളോട് ചോദിച്ചു നമ്മൾ എത്ര റേറ്റ് എന്ന് കേട്ടോ. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞ് 50 രൂപയാണെന്ന് പറഞ്ഞ്. അപ്പൊ നമ്മളങ്ങനെ ഓട്ടോ വിളിക്കുമ്പോൾ തന്നെ നിങ്ങൾ ആദ്യം തന്നെ റേറ്റ് ചോദിക്കുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ ഇവർ തോന്നിയ പോലെയൊക്കെ റേറ്റ് പറഞ്ഞ് നമ്മളെ പറ്റിക്കാൻ നോക്കും. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളിപ്പോ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എഗെയിൻ പോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് വരുന്നത് കേട്ടോ, റെയിൽവേ സ്റ്റേഷൻ വളരെ അടുത്താണ്. അപ്പൊ നമ്മളവിടെ ചെന്നിട്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് അങ്ങനെ ആഗ്രയിലേക്ക് പോകാം. 3 മണിക്കൂർ ട്രാവലിംഗ് ആണ് ഇവിടുന്ന് ട്രെയിനിൽ ഡൽഹിയിൽ നിന്ന് ആഗ്രയിലേക്ക്. 3 മണിക്കൂർ ട്രാവൽ ചെയ്തിട്ട് വേണം നമുക്ക് അവിടെ എത്താനായിട്ട്. അപ്പോൾ ജാക്കറ്റ് ഇട്ടപ്പോൾ കുറച്ചും കൂടെ എനിക്ക് തണുപ്പിനെ പ്രതിരോധിക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റേതിങ്ങനെ തണുത്ത് വിറച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ ക്യാമറ പിടിക്കുമ്പോഴൊക്കെ ഉണ്ട് എൻ്റെ കൈയൊക്കെ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര മൂടൽമഞ്ഞാണ്. പിന്നെ ഇവിടുത്തെ ആളുകൾക്ക് ഇതൊക്കെ ഒരു ശീലമായതുകൊണ്ട് അവർക്കൊന്നും ഇതൊരു വലിയ പ്രോബ്ലം ഉണ്ടാവില്ല. നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ വരുന്നത് കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കാം ചിലപ്പോൾ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വയറിനൊന്നും വലിയ പ്രശ്നമൊന്നും ഇപ്പില്ല. കുറച്ച് കഴിഞ്ഞാൽ എന്താവുമെന്ന് അറിയാൻ പറ്റൂല. ഓക്കെ, അപ്പൊ നമുക്കിനി റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ ഈ റെയിൽവേ സ്റ്റേഷൻ രസമുണ്ടല്ലേ?
ഹേ ഗൈസ്, അപ്പൊ നമ്മളിത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ടിക്കറ്റ് എടുക്കാം കേട്ടോ. നമുക്കിവിടെ ഒരു പരിചയമൊന്നുമില്ല, ഫസ്റ്റ് ടൈം ആയതുകൊണ്ടുള്ള ഒരു ഇതൊക്കെ ഉണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല ഒരു ഹെവി റെയിൽവേ സ്റ്റേഷനാണ് നിസാമുദ്ദീൻ. എല്ലാവർക്കും അറിയാലോ. നമ്മളിങ്ങനെ നിസാമുദ്ദീൻ എന്നൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ അനൗൺസ്മെന്റ് മാത്രമേ കേട്ടിട്ടുള്ളൂ. അപ്പൊ നമ്മളങ്ങനെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ ആദ്യമായി വന്നതിൻ്റെ ഒരു ത്രില്ലിംഗ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ടിക്കറ്റ് കൗണ്ടറിന് അങ്ങോട്ട് പോയി ടിക്കറ്റ് എടുക്കാം ആഗ്രയിലേക്കുള്ളത്. ഓക്കെ, ടിക്കറ്റ് കൗണ്ടർ എവിടെ? ഇനി സ്ലീപ്പർ ടിക്കറ്റ് how much? 180. അപ്പൊ നമ്മള് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ആഗ്രയിലേക്ക് ഇവിടുന്ന് 12 മണിക്കാണ് ട്രെയിൻ വരുന്നത്. ടിക്കറ്റ് നമുക്ക് 2 പേർക്ക് 180 രൂപയാണ് കേട്ടോ. ഓർഡിനറി ടിക്കറ്റ് ആണ്. നമുക്കിപ്പോ പെട്ടെന്ന് സ്ലീപ്പർ ഒന്നും കിട്ടില്ല. അപ്പൊ നമ്മൾ 180 രൂപ കൊടുത്തിട്ട് ഓർഡിനറി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഡൽഹി നമ്മൾ ആഗ്രയിലേക്ക് പോവുകയാണ്. 3 മണിക്കൂറാണ് യാത്ര. അപ്പൊ നമുക്ക് 12 മണിക്കാണ് ട്രെയിന്. ഏകദേശം ഇപ്പോൾ 11:45 ആയിട്ടുണ്ട്. നമ്മൾ പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട്. 2-ലാണ് വരുന്നത്. ഇവിടെ കംപ്ലീറ്റ് ഹിന്ദിക്കാരാണ്, നമുക്ക് ഒട്ടും ഹിന്ദി അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ കുറേയൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുക്കുന്നുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് 12 മണിക്ക് പോയി കഴിഞ്ഞാൽ 3 മണിക്കാണ് ആഗ്രയിലെത്തുക. 3 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. 3 മണിക്കൂർ പിടിക്കും. നമുക്ക് മാക്സിമം 2 മണിക്കൂറെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എപ്പോഴും കുറച്ച് നേരത്തെ പോകുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ കേട്ടോ. അപ്പൊ നമ്മൾ ആക്ച്വലി ലേറ്റ് ആയിട്ടുണ്ട്, നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്.
അപ്പൊ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്ന മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ്, നമുക്ക് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ വരിക. ഇവിടെ മൊത്തം ഹിന്ദിക്കാരാണ്, കംപ്ലീറ്റ് ഹിന്ദിക്കാരാണ്. നമുക്ക് ഹിന്ദി ഒട്ടും നെഹി മാലു. ഹിന്ദിയിൽ ഭയങ്കര വീക്കാണ് നമ്മള്, മലയാളത്തിൽ തന്നെ വീക്കാണ് ഗായ്സ്. ഓക്കെ, അപ്പൊ നമുക്ക് ട്രെയിൻ വെയിറ്റ് ചെയ്യാം. എടുക്കുന്നുണ്ട്, അടിപൊളിയാക്കി എടുക്കുന്നുണ്ട്.
मंगली लगाए रही से हाँ लगा रही।
ഗൈസ്, നമ്മൾ ശരിക്കും പെട്ട് നിൽക്കുകയാണ്. നമ്മൾ നിസാമുദ്ദീൻ ട്രെയിൻ കയറിയിട്ട് ഏകദേശം ഒരു 3 മണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ ആഗ്ര കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഞങ്ങൾ വളരെ ടെൻഷനിലാണ്. ഈ ട്രെയിൻ എല്ലായിടത്തും പിടിച്ചിടാണ്. ഒരു 3-4 സ്ഥലത്ത് പിടിച്ചിട്ടു. നമ്മൾ ഏകദേശം ഇപ്പം 3 മണിക്കൂറായി. ഇനി 2 മണിക്കൂർ യാത്ര ചെയ്യണം. 5:30 മണി 6 മണിക്ക് താജ്മഹൽ ക്ലോസ് ചെയ്യും. അപ്പം നമുക്കിനി അവിടെ എത്താനായിട്ട് 2 മണിക്കൂറുണ്ട്. ഇപ്പം തന്നെ ഏകദേശം സമയം 3:30 മണി ആയിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ടില്ല, വളരെ ടയേർഡാണ്. ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചിട്ടില്ല. ഞങ്ങൾ ആകെ പെട്ടുപോയി നിൽക്കുന്നൊരവസ്ഥയിലാണ്. ഞങ്ങൾ രാവിലെ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലേറ്റായിട്ടാണ് ട്രെയിനിൽ കയറിയത്. അതുകൊണ്ടാണ് ഈ ഒരു ശരിക്കും പെട്ടുപോയി നിൽക്കുന്നൊരവസ്ഥയിലാണ്. ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ താജ്മഹൽ കാണാൻ വേണ്ടി വരുന്നത്. പക്ഷേ ട്രെയിന് നമ്മളെ പ്ലാനിങ് ശരിക്കും തെറ്റിപ്പോയി. കാരണം നമ്മൾ കുറച്ച് രാവിലെ കുറച്ച് നേരത്തെ ട്രെയിൻ പിടിച്ച് വരണമായിരുന്നു. അതല്ലെങ്കിൽ നമ്മൾ ഓൺലൈൻ വഴിയൊക്കെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടോ അങ്ങനെയൊക്കെ വരണമായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു 12 മണിക്കാണ് ട്രെയിന് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. 12:30-നാണ് ട്രെയിന് വന്നത്. 3 മണിക്കൂറാണ് നമുക്ക് താജ്മഹലിൽ എത്താനുള്ള ഒരു ടൈമിങ്. പക്ഷേ ഈ ട്രെയിന് ഒരുപാട് സ്ഥലങ്ങളിൽ ട്രെയിൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ടൈം ഇപ്പം തന്നെ പോയിട്ടുണ്ട്. ഏകദേശം 5:30 മണി 6 മണിയാകുമ്പോൾ താജ്മഹൽ ക്ലോസ് ചെയ്യും. എൻട്രി നമുക്ക് കിട്ടുമെന്ന് അറിയില്ല. ഞങ്ങൾ വളരെ ടെൻഷനിലാണ് ഇപ്പോൾ. നമ്മുടെ ട്രിപ്പ് മൂഞ്ചിപ്പോയി ഗൈസ് എന്ന് പറയേണ്ടി വരുമെന്ന് എനിക്കറിയില്ല. സോ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, ലഞ്ച് കഴിച്ചിട്ടില്ല, വളരെ ടയേർഡാണ്. ഷിബിലി ഭയങ്കര ടയേർഡാണ്. അപ്പൊ നമുക്കിനി അവിടെ ചെന്നിട്ട് ഫുഡ് കഴിച്ച് ടിക്കറ്റ് എടുത്ത് താജ്മഹലിൻ്റെ ഉള്ളിൽ കയറി വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമെന്നും അറിയില്ല. എന്ത് വന്നാലും നമ്മൾ താജ്മഹൽ കാണും എന്നൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ യാത്ര തുടരുകയാണ്. ഇപ്പൊ ട്രെയിനിലാണുള്ളത്. ഈ ട്രെയിൻ എല്ലായിടത്തും പിടിച്ചിട്ടാണ്, ഒരുപാട് സ്ഥലങ്ങളിൽ സ്റ്റോപ്പും ഉണ്ട്. നമുക്ക് ഒരു ഐഡിയ ഇല്ലാണ്ട് നമ്മൾ കയറിയതാണ്. പ്ലാനിങ് ഇല്ലാത്തൊരു ട്രിപ്പ് ആയതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചത്. അപ്പോൾ നിങ്ങൾ ഈ താജ്മഹൽ കാണാൻ വരുന്ന ആളുകൾ രാവിലെ നേരത്തെ പ്ലാൻ ചെയ്ത് ഇറങ്ങാൻ നോക്കുക, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ നിങ്ങൾക്കും സംഭവിക്കും. സോ എന്തായാലും നമ്മൾ വന്നതല്ലേ, നമ്മൾ ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്ത് ഒരുപാട് ആഗ്രഹിച്ച് വന്നതല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം. പറ്റുവാണെങ്കിൽ താജ്മഹൽ നമ്മൾ കണ്ടിട്ടേ അവിടുന്ന് വരുള്ളൂ. നമ്മൾ പിന്നെ ആഗ്ര കാണാൻ ആഗ്രഹിച്ച് പുറപ്പെട്ട നമ്മൾക്ക് മധുരൈ സ്റ്റേഷനിൽ, ഇവിടെ മധുരൈ ആഗ്ര എത്തുന്നതിൻ്റെ ഒരു മിഡിലായിട്ടാണ് ഈ മധുരൈ എന്ന് പറയുന്ന ഒരു ജംഗ്ഷൻ. നമ്മളവിടെ ഇറങ്ങി നമ്മളിപ്പോൾ തിരിച്ച് ഡൽഹിയിലോട്ട് റിട്ടേൺ വരികയാണ്. കംബാക്ക് അടിച്ചു. കാരണം നമ്മൾ ഈ ഇപ്പോൾ സമയം ഏകദേശം 4 മണി 4:30 മണി ആയിട്ടുണ്ട്. ഏകദേശം ഒരു 5:30 വരെയാണ് Taj Mahal open time, closing time വരുന്നത്. അപ്പം നമ്മൾ ഇനിയിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് താജ്മഹൽ എക്സ്പ്ലോർ ചെയ്യാൻ കഴിയില്ല. അപ്പം നമ്മുടെ ഈ ഒരു ട്രിപ്പ് എന്താ പറയുക, <laughs> പരാജയപ്പെട്ടു പോയി. ഞങ്ങൾ വളരെ വിഷമത്തിലാണ്. ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ആഗ്രയിലെത്തിയത്, ആഗ്ര കാണാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പം ഇന്നത്തെ ഒരു ദിവസം വളരെ മോശമായി പോയി. അപ്പോൾ നമുക്ക് നാളെ ഒന്ന് ട്രൈ ചെയ്യാം. ഇന്നിപ്പോൾ ഞങ്ങൾ തിരിച്ച് മധുരയിൽ ഇറങ്ങി അവിടുന്ന് നമ്മൾ ഡൽഹിയിലോട്ട് പോവുകയാണ്, നിസാമുദ്ദീനിലോട്ട് പോവുകയാണ്. അവിടുന്ന് നമുക്ക് ജമാ മസ്ജിദും അവിടെയുള്ള കുറച്ച് സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. കാരണം 2 മണിക്കൂറാണ് ട്രെയിൻ പിടിച്ചിട്ടത്. 2 മണിക്കൂർ ട്രെയിൻ പിടിച്ചിട്ട് നമ്മൾ പെരുവഴിയിലായി. ഇപ്പോൾ 4 മണി 4:30 ആയി സമയം. ഇനിയിപ്പോൾ നമ്മൾ ആഗ്രയിലേക്ക് പോയി കഴിഞ്ഞാൽ ഏകദേശം 6 മണിക്ക് നമുക്ക് അവിടെ എത്താൻ പറ്റൂ. 6 മണിക്ക് നമ്മളവിടെ എത്തിയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് മധുര എന്ന് പറയുന്ന ജംഗ്ഷൻ എത്തിയപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ വേറെ ട്രെയിനിൽ ടിക്കറ്റ് എടുത്ത് തിരിച്ച് നമ്മൾ നിസാമുദ്ദീനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമുക്കിനി വൈകുന്നേരം പോയിട്ട് ഡൽഹി ടൗണും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം എന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ്. അപ്പൊ ഇതുപോലെ പ്ലാനിങ് ഇല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും, പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ 12 മണിക്കാണ് ഡൽഹിയിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ഈ ട്രെയിൻ, നമ്മൾ വന്ന ട്രെയിൻ ഒരു 3 മണിക്കൂർ പിടിച്ചിട്ടു വഴിയിൽ. അപ്പൊ അത് ശരിക്കും ഒരു ട്രാജഡി ആയി പോയി. അപ്പൊ നമ്മളങ്ങനെ തിരിച്ചിപ്പം നിസാമുദ്ദീനിലോട്ട് തന്നെ തിരിച്ച് കംബാക്ക് അടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ നമ്മള് എന്താ പറയണെന്ന് അറിയില്ല. നമ്മള് ആഗ്ര താജ്മഹൽ കാണാൻ പോയ നമ്മള് തിരിച്ചിതപ്പോ നിസാമുദ്ദീനിൽ തന്നെ റിട്ടേൺ വന്നു. നമ്മൾ അവിടുന്ന് കംബാക്ക് അടിച്ചു. കാരണം നമുക്ക് ട്രെയിന് പണി തന്നു. 2 മണിക്കൂറാണ് ട്രെയിൻ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. 2 മണിക്കൂർ ട്രെയിൻ ലേറ്റ് ആയപ്പോഴത്തേക്ക് നമുക്ക് ഇനി അവിടെ എത്തിക്കഴിഞ്ഞാൽ താജ്മഹൽ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സമയം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ തിരിച്ച് ഇപ്പം നിസാമുദ്ദീനിലോട്ട് വരികയാണ്. സ്റ്റേഷൻ എത്താറായിട്ടുണ്ട്. അപ്പൊ നമുക്ക് നൈറ്റിൽ നമുക്ക് ഇവിടെ ജമാ മസ്ജിദും അതിന്റെ പരിസരത്തുള്ള കുറച്ച് സ്ട്രീറ്റ് ഫുഡിന്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്ത് കളയാം. നാളെ നമ്മൾ വീണ്ടും ആഗ്രയിലോട്ട് ട്രാവൽ ചെയ്യും. ഇന്നിപ്പോ നമ്മൾ പകുതി വരെ പോയി, മധുര എന്ന് പറയുന്ന സ്ഥലം വരെ പോയി. തമിഴ്നാട് മധുര അല്ല കേട്ടോ, ഇവിടുത്തെ മധുര സ്റ്റേഷനാണ്, ഒരു മെയിൻ റെയിൽവേ സ്റ്റേഷനാണ്. നമ്മൾ അതുവരെ പോയി അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ തിരിച്ച് നിസാമുദ്ദീനിലേക്ക് ടിക്കറ്റ് എടുത്തിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിസാമുദ്ദീൻ എത്താറായിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഈ പാക്കേജ്, നമ്മൾ ശരിക്കും ഇതൊരു മണാലിയുടെ പാക്കേജ് ആണ്. അപ്പൊ നമ്മൾ 2 ദിവസം മുൻപ് നമ്മൾ നേരത്തെ എത്തിയതാണ് നമ്മൾ ഡൽഹി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ഈ പാക്കേജിലുള്ള മെമ്പേഴ്സൊക്കെ നാട്ടിൽ നിന്ന് ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേരൊക്കെ ഇവിടെ ഡൽഹിയിൽ ഓൾറെഡി എത്തിയിട്ടുണ്ട്. നമ്മുടെ കോർഡിനേറ്റേഴ്സ് ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് 2 ദിവസം മുൻപ് നേരത്തെ എത്തിയതാണ്. അപ്പൊ നാളെ ഈവനിങ്ങിലാണ് നമ്മളുടെ ഗ്രൂപ്പ് എല്ലാവരും ആക്റ്റീവ് ആവുക.
ഈ മണാലി പാക്കേജിലുള്ള എല്ലാ മെമ്പേഴ്സും ഒരുമിക്കുക. അപ്പൊ നമുക്ക് നാളത്തെ ഒരു ദിവസം കൂടിയാണ് ഇനി പെൻഡിങ് ഉള്ളത്. അപ്പൊ നാളെ നമ്മൾ എഗെയിൻ മോർണിംഗിൽ കുറച്ച് നേരത്തെ എണീറ്റ് നമ്മൾ ആഗ്ര ഡൽഹി സോറി താജ്മഹലിൽ പോകാനുള്ള ഒരു പ്ലാനിങ് ആണ്. ഇന്നത്തെ എന്തായാലും പരാജയപ്പെട്ടു. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം നമ്മൾ രാവിലെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇറങ്ങിയത്. 12 മണിക്കാണ് ട്രെയിൻ ഉണ്ടായിരുന്നത്. ഏകദേശം 3 മണിക്കൂർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ 3 മണിക്ക് നമുക്ക് ആഗ്ര ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് വീണ്ടും ഒരു 5-6 കിലോമീറ്റർ നമ്മൾ വീണ്ടും ടാക്സി വിളിച്ചിട്ട് വേണം താജ്മഹലിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് എത്താൻ സാധിക്കില്ല. അപ്പോൾ ഇതുപോലെ അൺപ്ലാനിങ് ആയിട്ട് വരുന്ന ആളുകളൊക്കെ ഉണ്ട്. ആളുകൾ തീർച്ചയായിട്ടും ഇത് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവും. ഇതുപോലെ നമ്മൾ പ്ലാനിങ് ഇല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ താജ്മഹൽ കാണാനായിട്ട് നമുക്ക് കഴിയില്ല. അപ്പോൾ നമ്മുടെ ആഗ്ര താജ്മഹൽ കാണാൻ വേണ്ടി ഒരുപാട് പ്രതീക്ഷയോടെ ഞങ്ങൾ പോയതാണ്. നമുക്ക് റിട്ടേൺ വരേണ്ടി വന്നു. ട്രെയിന് നമ്മളെ ചതിച്ചു ഗായ്സ്. അങ്ങനെ നമ്മൾ തിരിച്ചു നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. 3 മണിക്കൂർ അങ്ങോട്ടും 3 മണിക്കൂർ ഇങ്ങോട്ടും ട്രാവൽ ചെയ്തു. വെറുതെ ആയിപ്പോയി, ഒരു ദിവസം വെറുതെ പോയി. കുഴപ്പമില്ല. നമ്മളപ്പോൾ ഇവിടുന്ന് തന്നെ ഊബറിൽ നമ്മൾ ടാക്സി വിളിച്ചിട്ട് നമ്മൾ ജമാ മസ്ജിദിന് അങ്ങോട്ട് പോവാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് രാത്രിയിലെ സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം അല്ലേ. നാളെ മോർണിംഗിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എഗെയിൻ നമ്മൾ ആഗ്രയിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം വെറുതെ ആയിപ്പോയി. അപ്പോൾ നമുക്ക് നാളെ ആഗ്ര താജ്മഹലൊക്കെ നമുക്ക് മോർണിംഗിൽ എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഓട്ടോ വിളിച്ചിരിക്കുകയാണ് ജമാ മസ്ജിദിലേക്ക്. 300 രൂപയാണ് പറഞ്ഞത്. ആദ്യം 500 രൂപയൊക്കെ പറഞ്ഞു. ഞങ്ങൾ ബാർഗൈൻ ചെയ്ത് ബാർഗൈൻ ചെയ്തിട്ട് 300-ൽ എത്തിച്ചിട്ടുണ്ട്. ഊബർ വിളിക്കുമ്പോൾ അത് കണക്റ്റ് ആവുന്നില്ല, ലൈറ്റ് ആവുന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ടൈമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓട്ടോ വിളിച്ചിട്ടുണ്ട്. 300 രൂപ കൊടുത്ത് നമ്മൾ അങ്ങനെ ജമാ മസ്ജിദിന് അങ്ങോട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. ഓക്കെ, തുറന്നിട്ടാ എന്നിട്ട് പറഞ്ഞ ഫോട്ടോ എടുത്താൽ സാധിക്കൂല എന്നൊക്കെ. ഫോട്ടോ എടുത്തില്ലെങ്കിൽ സീനാവും.
ഷൂ ആദ്യം ഷൂവും കോട്ടും പർച്ചേസ്.